പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ദാമോദർ വാലി പദ്ധതിയുടെ ഭാഗമായ ജാർഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചേത് അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യുവാനായി എത്തുന്നു. ഉദ്ഘാടനത്തിനെത്തിയ പ്രധാനമന്ത്രിയെ മാലയിട്ട് സ്വീകരിക്കുവാൻ ദാമോദർ വാലി കോർപ്പറേഷൻ ചുമതലപ്പെടുത്തിയത് പതിനഞ്ച് വയസ്സുള്ള സാന്താൾ ഗോത്ര വനിതയായ ബുധിനി മെജാനെയായിരുന്നു. അണക്കെട്ടിൻ്റെ നിർമ്മാണ തൊഴിലാളികളിൽ ഒരാളായിരുന്നു ബുധിനി. പ്രധാനമന്ത്രി നെഹ്റു തനിക്ക് കിട്ടിയ പൂമാല തിരികെ ബുധിനിയുടെ കഴുത്തിലേക്ക് ഇട്ടുകൊടുത്തു. ഈ ഒരു പൂമാലയുടെ പേരിൽ സാന്താൾ ഗോത്രം ബുധിനിയെ നെഹ്റുവിൻ്റെ ഗോത്രവധുവായി മുദ്രകുത്തി അവരുടെ ഗോത്രത്തിൽ നിന്നും പുറത്താക്കുകയും ഊരുവിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ജീവിതം വഴിമുട്ടിയ അവർ ഒരുപാട് കഷ്ടപ്പാടും യാതനകളും അനുഭവിച്ചു. കാലങ്ങൾക്ക് ശേഷം അവരെ സുധീർ ദത്ത എന്ന ഒരു ബംഗാളി യുവാവ് വിവാഹം കഴിക്കുന്നുണ്ട്. മാത്രവുമല്ല, ബുധിനിയുടെ ഈ വിവരം പിന്നീട് പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി അറിയുകയും അവർക്ക് ദാമോദർ വാലി കോർപ്പറേഷനിൽ സ്ഥിരം ജോലി നൽകുകയും ചെയ്തു. നെഹ്റുവിൻ്റെ ഗോത്രവധു എന്ന് അപഖ്യാതി കേട്ട ബുധിനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനേഴിനാണ് അന്തരിച്ചത്. ബുധിനി മെജാന്റെ കഥ പ്രശസ്ത എഴുത്തുകാരി സാറ ജോസഫ് ബുധിനി എന്ന പേരിൽ തന്നെ നോവലാക്കുകയും പ്രസ്തുത നോവലിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അൻപത്തി ഒന്നാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.